സ്ത്രീധന പീഡനവും ആത്മഹത്യയും ദുരഭിമാന കൊലകളും സ്ത്രീ പീഡനവുമെല്ലാം നിത്യസംഭവമായിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പല സാഹചര്യങ്ങളിലും നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചും അറിവില്ലായ്മ മൂലം നീതി നിഷേധം ഉണ്ടാവുന്നതായി നാം കാണുന്നുണ്ട്. നമ്മുടെ സ്ത്രീ സമൂഹത്തിൻ്റെ സംരക്ഷണത്തിനായിട്ടുള്ള പല നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചും ഒന്നും നമുക്കറിയില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം, മൗലിക കടമകൾ, നിർദ്ദേശിക തത്വങ്ങൾ, മൗലിക അവകാശങ്ങൾ എന്നിവയിലെല്ലാം ലിംഗസമത്വം ഉറപ്പുവരുത്തുന്നുണ്ട്. ആർട്ടിക്കിൾ പതിനാല് അനുസരിച്ച് നിയമത്തിന് മുമ്പിൽ തുല്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. ആർട്ടിക്കിൾ പതിനഞ്ച് അനുസരിച്ച് ജാതി, മത, ലിംഗ വ്യത്യാസങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണം. ആർട്ടിക്കിൾ പതിനഞ്ച് ക്ലോസ് മൂന്ന് അതിനനുസരിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിന് വേണ്ടി പ്രത്യേക പ്രൊവിഷൻസ് നിർമ്മിക്കുവാൻ രാജ്യത്തിന് നിർദ്ദേശം നൽകുന്നു. ആർട്ടിക്കിൾ പതിനാറ് അനുസരിച്ച് ഏതൊരു ജോലിയിലുമുള്ള തുല്യ പരിഗണന. ആർട്ടിക്കിൾ മുപ്പത്തിയൊമ്പത് ക്ലോസ് ഡി അനുസരിച്ച് തുല്യ ജോലിക്ക് തുല്യ വേതനം, അതായത് equal pay for equal work എന്ന് ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. ഇതിലെ ആർട്ടിക്കിൾ പതിനാല്, പതിനഞ്ച്, പതിനാറ് അനുസരിച്ച് അവകാശങ്ങൾ ലഭിക്കാതെ വന്നാൽ നമുക്ക് മൗലിക അവകാശത്തിന് കേസെടുക്കാൻ പറ്റും. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ക്ലോസ് ത്രീ പ്രകാരവും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡി ക്ലോസ് നാല് പ്രകാരവും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി ക്ലോസ് മൂന്നിലും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ടി ക്ലോസ് നാലിലും എന്നീ ആർട്ടിക്കിൾസ് പ്രകാരം എലക്ഷനിൽ വനിതാ പ്രാധാന്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾക്കപ്പുറം ഇന്ത്യൻ പാർലമെൻറ്റ് പല കാലങ്ങളിലായി ഒരുപാട് നിയമങ്ങൾ പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് റേപ്പ് സെക്ഷൻ സിക്സ്റ്റി ത്രീയിൽ അതുപോലെ തന്നെ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള നരഹത്യയോ അതിനുള്ള ശ്രമമോ അതൊക്കെ കുറ്റകരമാണ്. വിവാഹം കഴിഞ്ഞ് ഏഴ് വർഷത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ത്രീധന പീഡന പരാതികളൊക്കെ തെളിവുകളുടെ അഭാവത്തിലും കുറ്റാരോപിതനെ അറസ്റ്റ് ചെയ്യാനും ശിക്ഷ വിധിക്കാനും സാധിക്കും. കേരളത്തിലെ ഒന്നര കോടിയോളം സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിരവധി നിയമങ്ങൾ ഉണ്ടെങ്കിലും അതവർ ഉപയോഗപ്പെടുത്തുന്നില്ല എങ്കിൽ എങ്ങനെ നമുക്ക് സ്വയം രക്ഷ ഉറപ്പാക്കാൻ കഴിയും? മലയാളികൾ പ്രബുദ്ധരാണെന്ന് അവകാശപ്പെടുമ്പോഴും ഇപ്രകാരമുള്ള അതിക്രമങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിനു പിന്നിലെ മനഃശാസ്ത്രം വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഉറച്ച വ്യക്തിത്വം നൽകിയല്ല സ്ത്രീകളെ വളർത്തുന്നത്. ഒരു കുട്ടി ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അരുത്, അല്ലെങ്കിൽ അത് ചെയ്യരുത് എന്നായിരിക്കും. ഇത്തരത്തിൽ നിരോധനങ്ങളിലൂടെ കടന്നു വരുമ്പോൾ പിന്നീട് ഉത്കണ്ഠയും ഭയവുമൊക്കെ സൃഷ്ടിക്കപ്പെടുന്നു. ഇന്ത്യയിലെ സ്ത്രീകളുടെ മനുഷ്യാവകാശങ്ങളിൽ പ്രധാനമായ ഒന്നാണ് right to zero F I R. അതായത് സ്ത്രീകൾക്ക് ഏതൊരു പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിലും കംപ്ലൈൻറ്റ് കൊടുക്കാൻ സാധിക്കും. അതുപോലെ വേറൊന്നുണ്ട്, right to keep their identity anonymous. അതായത് പരാതികൾ കൊടുക്കുന്ന സമയത്ത് അവരുടെ വ്യക്തിഗ വ്യക്തിഗത വിവരങ്ങൾ പുറത്ത് വിടാതെ ഇരിക്കാനുള്ള അവകാശം. പിന്നെ right to register virtual complaint, അതായത് പരാതികൾ എഴുതി കൊടുക്കാതെ പറയാനുള്ള അവകാശം സ്ത്രീകൾക്കുള്ളതാണ്. അവകാശങ്ങൾ നേടിയെടുക്കാനുള്ളതാണ്, വിട്ടുകൊടുക്കാനുള്ളതല്ല. ഇത് ആണിൻ്റെയോ പെണ്ണിൻ്റെയോ ലോകമല്ല, കഴിവുള്ളവരുടെ ലോകമാണ്.